മലയാള സിനിമ ഈ വർഷം ഏറ്റവും കാത്തിരിക്കുന്ന ചിത്രങ്ങളിലൊന്നാണ് എമ്പുരാൻ. വമ്പൻ വിജയം നേടിയ ലൂസിഫറിന്റെ രണ്ടാം ഭാഗം എന്നതിനൊപ്പം വലിയ ക്യാൻവാസിൽ ലോകമെമ്പാടും ലൊക്കേഷനുകളുള്ള ചിത്രമെന്നതും എമ്പുരാന്റെ ഹൈപ്പ് ഉയർത്തുന്ന ഘടകമാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ചിത്രത്തിന്റെ ടീസർ ലോഞ്ച്. മലയാള സിനിമയിൽ സമീപകാലത്ത് ഏറ്റവും ഹൈപ്പോടെ എത്തിയ ടീസറും ഇതായിരുന്നു. ഇപ്പോഴിതാ ടീസറിലെ തീം സോങ് പുറത്തുവിട്ടിരിക്കുകയാണ് നിർമ്മാതാക്കൾ. ടീസർ പുറത്തിറങ്ങിയതിന് പിന്നാലെ തീം സോങ്ങും ശ്രദ്ധ നേടിയിരുന്നു. ലൈക്ക് എ ഫ്ലെയിം എന്നാരംഭിക്കുന്ന ഇംഗ്ലീഷ് ഗാനത്തിന് വരികൾ എഴുതിയിരിക്കുന്നത് പൃഥ്വിരാജാണ്. ഇന്ദ്രജിത്തിന്റെ മകളും ഗായികയുമായ പ്രാർത്ഥനയാണ് ഗാനം ആലപിച്ചിരിക്കുന്നത്. ദീപക് ദേവിന്റേതാണ് ചിത്രത്തിന്റെ സംഗീതം. മലയാളത്തിൽ എക്കാലത്തും നിർമ്മിക്കപ്പെട്ടവയിൽ ഏറ്റവും വലിയ ചിത്രം കൂടിയാവും എമ്പുരാൻ. ആശീർവാദ് സിനിമാസിനൊപ്പം തമിഴിലെ പ്രമുഖ ബാനറായ ലൈക്ക പ്രൊഡക്ഷൻസും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. ഇരുപതോളം വിദേശ രാജ്യങ്ങളിലാണ് സിനിമ ചിത്രീകരിച്ചിരിക്കുന്നത്. മാർച്ച് ഇരുപത്തിയേഴിന് ചിത്രം തിയേറ്ററുകളിലെത്തും. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.